ശ്രീചക്രത്തെക്കുറിച്ച് പറയാം. ഇവിടെ പ്രധാനമായും പറയുന്നത് വടക്ക് ഭാഗത്ത് മഹാവിഷ്ണു, തെക്ക് ഭാഗത്ത് ബ്രഹ്മാവിൻ്റെയും ശിവൻ്റെയും ക്ഷേത്രങ്ങൾ. ഇത് ശ്രീചക്രഭാവത്തിലുള്ളതാണ്. ഇവിടെ ശക്തി സ്വരൂപമാണ് എന്ന് ആരും എഴുതി വച്ചിട്ടില്ല, ഇതുവരെ എഴുതിയിട്ടില്ല, ഇതുവരെ ഒരു കണ്ടെത്തലും നടത്തിയിട്ടില്ല. എളങ്കുളം കുഞ്ഞൻപിള്ളയും അതുപോലെ തന്നെ ശ്രീകണ്ഠപ്പൊതുവാളും അതുപോലെ തന്നെ വില്യൻ ലോകനും ഒക്കെ ഇതിനെ പറ്റി എഴുതിയിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഈ ശ്രീചക്രഭാവത്തെക്കുറിച്ച് ആരും പറയുകയോ എഴുതുകയോ ചെയ്തിട്ടില്ല. ഈ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നതും പുറത്തേക്ക് പറയുന്നതും. ഇത് ശ്രീചക്രഭാവത്തിലുള്ളതാണ്. അതിനെക്കുറിച്ച് ഇപ്പോഴും പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ ശ്രീചക്രം പൂർണ്ണമായി പരിശോധിക്കൂ. അതിൻ്റെ മധ്യഭാഗത്തുള്ള ആ ത്രികോണാകൃതിയിലുള്ള ഭാവത്തിലാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങൾ. എന്നാൽ ബാക്കി ത്രികോണാകൃതിയിലുള്ള മറ്റു ഭാഗങ്ങൾ എവിടെയാണ്? അവിടെയാണ് പടിഞ്ഞാറ് കടൽ, കിഴക്ക് ക്ലാരി, വടക്ക് രായരമംഗലം, തെക്ക് ഗോവർദ്ധനപുരം. ഇത്രയും വിസ്തൃതിയുള്ള ഭാഗത്ത് അത്രയും വിസ്തൃതിയുള്ള അവ്യാപ്തിയുള്ള ഒരു ശ്രീചക്രഭാവമാണ് ഇവിടെയുള്ളത്. അതിൻ്റെ മധ്യഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഈ ശ്രീചക്രഭാവത്തിലെല്ലാം ശക്തി സ്വരൂപങ്ങളായ ചെറിയ ചെറിയ ദേവതാസ്ഥാനങ്ങളുണ്ടാവുമല്ലോ. അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തിരണ്ട് ശക്തി സ്വരൂപങ്ങൾ കണ്ടെത്തി കഴി കണ്ടെത്തിയല്ല, നമ്മൾ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏതാണ്ട് മുപ്പതോളം ശ്രീചക്ര ഭാവത്തിലുള്ള അതിലെ ശ്രീ ശക്തി സ്വരൂപത്തെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി കണ്ടെത്താൻ വേണ്ടി പോവുകയാണ്. എല്ലാം മൂകാംബികയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കൗതുകം. അപ്പോൾ വളരെ എന്തുകൊണ്ടും പ്രസിദ്ധമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഭാരതപ്പുഴയുടെ ഇരുകരകളിലും. അതുകൊണ്ടാണ് കേരളത്തിൽ ജീവിച്ചിരുന്ന നാൽപ്പത്തെട്ട് പണ്ഡിതന്മാരിൽ മുപ്പത്തെട്ട് പണ്ഡിതന്മാരുടെ ജന്മഭൂമിയും കർമ്മഭൂമിയും ഈ ഭാരതപ്പുഴയുടെ ഇരുകരകളുമാകാൻ കാരണം. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ രണ്ട് അറ്റങ്ങളിലേക്കും വിജ്ഞാനത്തിൻ്റെ പ്രഭ പരന്നതിൻ്റെ പ്രഭവ കേന്ദ്രമായ വെട്ടത്ത് നാട് ഈ ഭാരതപ്പുഴയുടെ ഉത്തരതീരത്ത് ഉണ്ടാവാനുണ്ടായ കാരണം. അപ്പോൾ അത്രയും പ്രസിദ്ധമായ ഒരു സ്ഥലം ലോകശ്രദ്ധ പിടിച്ചു പറ്റുമ്പോൾ ഏറ്റവും അഭിമാനമുണ്ട്. ഇതിനെ ഈ ഒരു പ്രദേശം ഒരു ഇമ്പോർട്ടൻ്റ് ഹെറിറ്റേജ് ഏരിയയായി മാറി ഒരു തീർത്ഥാടന ടൂറിസം കേന്ദ്രമായി ഇത് ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഈ ഭൂമികൾ ഉയരട്ടെ എന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.